നമ്മൾ ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ട് കുറേ റീൽസ് ചെയ്തിരുന്നു. അപ്പോഴൊന്നും നമ്മൾ അവളെ അട്രാക്ട് ചെയ്ത് നമ്മൾ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഷോർട്ട് ഫിലിമിന്റെ സെറ്റിൽ വെച്ച്.
എല്ലാവരും ചോദിക്കും, നീ അലൻ ജോസിന്റെ പെണ്ണല്ലേ? ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും
വിലാസങ്ങൾ. പെരേര എനിക്കത് തിരിഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത് പെരേര.
എല്ലാവർക്കും നമസ്കാരം. Alan jose perere ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു, പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ആരോപണവുമായി ഒരു സ്ത്രീ, കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ആ വീഡിയോ കൊടുക്കും മുമ്പേ ഒരു കാര്യം ചോദിക്കാൻ എനിക്ക് സ്ത്രീയുടെ അടുത്തുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന്റെ ഫെയിം, ഇവന്റെ സെലിബ്രിറ്റി സ്റ്റേറ്റസ് ഒക്കെ കണ്ടിട്ടാണ് ആ പെൺകുട്ടി ഇവന്റെ പിന്നാലെ വന്നതെന്നുള്ളൊരു രീതിയിൽ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാര്യമെല്ലാം കഴിഞ്ഞതിന് ശേഷം എല്ലാം അലൻ ജോസ് പെരേരയുടെ തലയിൽ മാത്രമായോ കുറ്റം? പിന്നെ വേറൊരു കേസ്, ഏഹ് വേറൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെയൊക്കെ എന്ത് കണ്ടിട്ടാണ് നിങ്ങളൊക്കെ പോയത്? ഉം യാവായി മറ്റേ തിയേറ്ററിലൊക്കെ കിടന്ന് കൂക്കി വിളിച്ച് ചാടി തുള്ളണമുണ്ടോ അവന്റെയൊക്കെ പുറകെ പോയത്? ഈ പോകുന്ന ആളുകൾക്കെങ്കിലും കുറച്ച് ബോധം വേണ്ടേ? നാൽപ്പത് വയസ്സെങ്ങാണ്ടായെന്ന് അലൻ ജോസ് തന്നെ പറയുന്നുണ്ട്. പോകുന്നവർക്കെങ്കിലും കുറച്ച് ബോധം വേണ്ടേ? ഏഹ് ഞാൻ സീരിയസ്ലി ചോദിക്കുക. അവസാനം ഞാൻ ഒരു കാര്യം പറയാം, രണ്ടുപേരും കൂടി പരസ്പരം അറിഞ്ഞ് തൊട്ടതും പിടിച്ചതൊക്കെ ആണെങ്കിൽ ഏഹ് അവസാനം അതൊരു പീഡന ശ്രമം എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക, അതിന്റെ പിന്നാലെ പോകുന്നതിൽ ഒരു യോജിപ്പ് എനിക്കില്ല. ഉം അതിപ്പോ Alan jose perere പേഴ്സണലി അവന്റെ കോപ്രായങ്ങളൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ രണ്ടുപേരും കൂടി മ്യൂച്വലി എടുത്ത ഒരു തീരുമാനത്തിൽ അവസാനം അലൻ ജോസ് പെരേരയ്ക്ക് കൈക്ക് മാത്രം ട്രോഫി കൊടുക്കുന്നതിൽ എനിക്ക് താല്പര്യവുമില്ല. പിന്നെ അവൻ പറയുന്നതിലും എനിക്ക് അത്ര ബോധിപ്പില്ല. പിന്നെ ഈ സ്ത്രീ പറയുന്നതിലും എനിക്ക് അത്ര വെളു വെടുപ്പായിട്ടൊന്നും തോന്നുന്നില്ല. എന്തായാലും ആ സ്ത്രീ പറയുന്ന ഞാൻ കുറച്ചൊന്ന് കൊടുക്കാം.
എല്ലാവരും ചോദിക്കും, നീ അലൻ ജോസിന്റെ പെണ്ണല്ലേ? ശാരീരികമായി അടുത്തിരുന്നു ഞങ്ങൾ രണ്ടാളും. രാത്രികളിൽ പല സ്ഥലങ്ങളിലും പോയി നിന്നും പല രീതിയിൽ എന്നെ ശാരീരികമായിട്ട് ചെയ്തു കൊണ്ട് നടന്ന ആള്, എന്നോട് I love you പറയും വരെ പറഞ്ഞിട്ടുള്ള ഒരാളാണ് അലൻ ജോസ്. ആ ആളാണ് ഇന്നലെ എന്നെ കുറിച്ച് ഈ മോശം പറയുന്നത്. അവനും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കെട്ടിപ്പിടിച്ച് ചെയ്തു പോയി. ഞാൻ കൊള്ളല്ലാത്ത പെണ്ണാണ്, വേടിയാണ്, അങ്ങനെ ഡാഷ് മോളെ എന്നുള്ളൊരു ഒത്തിരി തെറികളും മോശമായിട്ട് എനിക്ക് ഇന്നുവരെ അങ്ങനെ ഞാൻ ആരെയും കേട്ടിട്ടില്ല.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സീരിയസ്ലി ഞാൻ ചോദിക്കുക. ഇപ്പൊ ഈ അലൻ ജോസിന്റെ കൂടെ ഒരു ഇന്റർവ്യൂവിൽ എന്തോ അലൻ ജോസ് നിങ്ങളെ മോശമായിട്ട് പറഞ്ഞതിനെ തുടർന്നാണല്ലോ ഈ സംഭവം നിങ്ങൾ പുറത്ത് പറയുന്നത്. അപ്പൊ ഞാനൊരു സീരിയസിൽ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ആ ഇന്റർവ്യൂവിൽ ഈ ഇരുന്ന അലൻ ജോസിനെ ആയിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന വഴിവിട്ട ബന്ധം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഏഹ് അത് അവന്റെ മാത്രം തെറ്റെങ്ങനെയാണ് ഉണ്ടാവുന്നത്? നിങ്ങളുടെ കൺസേണോടെ ചെയ്തതാണെങ്കിൽ പിന്നെ അവൻ വന്നിട്ട് കുറ്റം പറഞ്ഞ് അവൻ നെഞ്ചത്തടിച്ചെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രണ്ടുപേരും പരസ്പരം അറിഞ്ഞ് ചെയ്ത പരിപാടിയാണെങ്കിൽ. പിന്നെ ഈ പറഞ്ഞ പോലെ ഇവന്റെ എന്ത് കണ്ടിട്ടാണ് നിങ്ങൾ അവന്റെ പിറകെ പോയതെന്നും എനിക്കറിയില്ല. പക്ഷേ ഇതിനെല്ലാം ഒരു മറുപടിയായി അലൻ ജോസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവൻ മുന്നോട്ട് വന്നിട്ട് അവൻ വായിക്ക് തോന്നിയ കോതയ്ക്ക് പാട്ട് അവൻ വിളിച്ച് പറയുന്നുണ്ട്. അവൻ പറയുന്നതിൽ എനിക്കൊന്നും കൺവിൻസും അല്ല. പിന്നെ ഞാൻ എനിക്കിവിടെ ഒറ്റ കാര്യം എനിക്ക് കൺവിൻസ് ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ചെയ്തിട്ടുണ്ടെങ്കിൽ പരസ്പരം അറിഞ്ഞെടുത്ത് ചെയ്ത തീരുമാനമാണ്. അതിൽ ഒരു കുറ്റവും പറയേണ്ട കാര്യമില്ല. നിങ്ങളൊരു ഇന്റർവ്യൂവിൽ വന്നിരുന്ന അവൻ ഇൻസൾട്ട് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ നടന്നതെല്ലാം കൂടി തുറന്നടിച്ച് പറയുന്നത് ഞാൻ ഒറ്റ വാക്കിൽ പറ വൈറലാവാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? അല്ലാണ്ട് ഇതിൽ വേറെ ഒരർത്ഥം എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അലൻ ജോസ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
അതിനെപ്പറ്റിയൊക്കെ എനിക്ക് പറയാനുള്ളത് എന്താണ്, ഇപ്പം നമ്മളൊരു ഷോർട്ട് ഫിലിം എടുത്ത് അത് നരിയേട്ടൻ്റെ പെണ്ണ് നാൻസി ഷൂട്ട് ചെയ്ത് യൂട്യൂബിൽ ഇട്ട് അത് സക്സസ് ആയി. അതിനുശേഷം ആ പെണ്ണ് നമ്മളോട് കല്യാണം കഴിക്കണമെന്ന് ആവശ്യപ്പെട്ടു, രജിസ്റ്റർ മാരേജ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. നമ്മൾ വേറെ ഷോർട്ട് ഫിലിമിൽ വേറെ നായകന്മാരോട് അഭിനയിച്ചാൽ അവൾ ആത്മഹത്യ ചെയ്യും, വേറെ ആരോടും റീൽസ് ചെയ്യും ആത്മഹത്യ ചെയ്തൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പേടിച്ച് ലൈവ് പോയി. അതിനെതിരെ അവർ മറൈൻ ഡ്രൈവ് പോയി എന്നെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു, ഞങ്ങൾ ശാരീരിക ബന്ധത്തിൽ അപപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു, പീഡിപ്പിച്ചു എന്ന നിലയിലൊക്കെ ആയി വന്നു. പക്ഷെ എന്താണല്ലേ കേൾക്കണം, ഒരു ഇരുപത്തിമൂന്ന് വയസ്സുകാരനെ പീഡന കേസ് വരുത്തി. ഇപ്പൊ കർമ്മ ന്യൂസിൽ വരെ ആ വാർത്തയെത്തി. എന്താണല്ലേ പോക്ക്, എന്നെ കൊടുക്കാനുള്ള ട്രിക്കാണ്. ഇത്രയും സ്ഥലം പറഞ്ഞു. എന്താണ് ഗായ്സ് ഈ കാണുന്നത് ലോകത്ത്? ഞാൻ എന്ത് തെറ്റിയിട്ടാണ് റിയ ചെറിയ എന്നെ പറ്റി പറയുന്നത്? പച്ചക്കള്ളങ്ങൾ. അവൾ എന്നെ പ്രലോഭനത്തിൽപ്പെടുത്താൻ നോക്കി, ഞാൻ നടന്നില്ല. പിന്നെ എന്നോട് പറഞ്ഞു കൊടൈക്കനാൽ മുറിയെടുക്കാന്നൊക്കെ പറഞ്ഞു, പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനൊന്നും സമ്മതിച്ചില്ല. ലിവിങ് റിലേഷൻഷിപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ രജിസ്റ്റർ മാരേജ് ചെയ്യണം, കല്യാണം കഴിക്കണം, എനിക്ക് ഇഷ്ടമാണ് തന്നെ, കല്യാണം കഴിക്കണം, കല്യാണം കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. തെറ്റല്ലേ? നാല്പത് വയസ്സുള്ള ചേച്ചി എന്നെ ആഗ്രഹിക്കുന്നതിന് തെറ്റി. പിന്നെ
എടാ, ഇവിടെ ഇപ്പൊ നീ പറയുന്നതിൽ എനിക്കൊരു യോജിപ്പില്ല. കാരണം നീ അത്ര നല്ല പിള്ളയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഏഹ് അത്ര നല്ല പിള്ളയെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഞാൻ ഇവിടെ ഒരു ഒറ്റ കാര്യത്തിൽ മാത്രമേ പറയൂ, രണ്ടുപേരുടെ ഇഷ്ടത്തോടെ കൺസേണോടെ ചെയ്ത പരിപാടിയാണെങ്കിൽ നോ കമന്റ്, എനിക്കൊന്നും പറയാനില്ല. അതിന് പിന്നെ വന്നിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ വന്നിരുന്നിട്ട് അവ എന്നെ അന്ന് അങ്ങനെ ചെയ്ത്, അവ എന്നെ എനിക്ക് ഇന്ന വാഗ്ദാനം നൽകിയാണ് അവ എന്നെ അത് ചെയ്തത് ഇത് ചെയ്തതെന്നൊന്നും പറയുന്നതിൽ എനിക്ക് ഒരു ഒരു ലോജിക്കും എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. പിന്നെ ഇവിടെ നീയും അത്ര നല്ല പിള്ളയെന്നൊന്നും ഞാൻ പറയില്ല. ഈ മറ്റേ സത്യം ഈ പറയുന്ന സ്ത്രീ ഇവന്റെ പിറകെ പോയല്ലോ, ഇപ്പൊ ഇങ്ങനെ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി വിടുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ ഫെയിമുണ്ട്, ഉം പക്ഷെ ഇവന്റെ ഫെയിം അത്ര നല്ലൊരു വെടിപ്പായിട്ടുള്ളൊരു ഫെയിമൊന്നുമല്ല. തിയേറ്ററിന്റെ നടയെ കിടന്ന് കൂക്കി വിളിക്കുന്നതും കോമാളിത്തരം കാണിക്കുന്നതും അങ്ങനത്തെ ഒരു ഫെയിമാണ് ഇവനുള്ളത്. എനിക്ക് പേഴ്സണലി ആ ഫെയിം, അവന്റെ ഒരു ഫെയിം എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങനെ ഈ ഫെയിമും കണ്ടിട്ട് അവന്റെ പിറകെ പോയിട്ട് അവസാനം അവന്റെ കൂടെ പോയി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം വന്നിരുന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഒരുമാതിരി മറ്റേടത്ത പരിപാടി കാണിക്കുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
ചേച്ചി എന്നെ ആഗ്രഹിക്കുന്നതിന് തെറ്റി. പിന്നെ കേസ് വരുമെന്ന് പേടിച്ചിട്ട് കേസ് കൊടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയിരുന്നു. പക്ഷേ കേസ് കൊടുത്താൽ ഞാൻ ജയിലിലകപ്പെടും, കാരണം പെണ്ണ് പറഞ്ഞാൽ കേസെടുക്കും. അപ്പൊ എനിക്ക് പറയാനുള്ള, ജനങ്ങളോട് പറയാനുള്ള, ഞാൻ നിരപരാധിയാണ്. പിന്നെ ആറാട്ടണ്ണൻ ഇന്ന് ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ പുള്ളിക്കെതിരെ വാർത്ത വന്നപ്പോൾ പുള്ളി എന്നെ ചതിച്ചു. പുള്ളി ഞാൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് പിന്നെ ലൈവ് ഇട്ടു. പീഡനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ മെഡിക്കൽ എടുക്കാന്നേ. അവളുടെ തമ്മിൽ ഞാൻ ശാരീരിക ശാരീരിക ബന്ധത്തിൽ സെക്ഷൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് മെഡിക്കൽ എടുക്കാം. ഏറ്റവും നല്ല ഹോസ്പിറ്റലായിട്ടുള്ള അസ്റ്റർ മെഡിസിറ്റിയിലോ നമ്മുടെ ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ എവിടെ ജനറൽ ഹോസ്പിറ്റലിലോ മെഡിക്കൽ ട്രസ്റ്റിലോ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഹോസ്പിറ്റലിലോ എവിടെ വേണമെങ്കിലും നമുക്ക് പോയി പരിശോധിക്കാം. വണ്ടാനം മെഡിക്കൽ കോളേജിൽ പോയോ എവിടെ വേണമെങ്കിലും എവിടെ എത്ര വലിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് മെഡിക്കൽ എടുക്കാം. എൻ്റെ എടുക്കാം, ഫ്ലൈറ്റിൻ്റെ എടുക്കാം, നമ്മുടെ അഭിലാഷിൻ്റെ എടുക്കാം. ഇപ്പം ഞാൻ മാത്രമാണ് അപ്പോൾ എന്നെ മാത്രമാണ് കൂടുതലും പറയുന്നത് പാറട്ടണ്.
ഇതില് പെരേര പറഞ്ഞതിൽ ഒരു കാര്യം പോയിന്റാണ്. അതായത് ഒരു പെണ്ണ് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിഷയമാണ്. അത് പിന്നെ വേറെ ഇല്ല, കേസ് എടുക്കാനൊന്നും വലിയ താമസമില്ല. ഒരു പെണ്ണ് എന്നെ എന്തെങ്കിലും ചെയ്തെന്ന് പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞതാണ്. പക്ഷെ ആ ഒരു സാധനം മാറണം. ഇപ്പോൾ ഇവിടെ ഈ സ്ത്രീ വന്ന് പറയുന്നത് അവരെ പീഡിപ്പിച്ചു എന്നല്ല, അവരുടെ കൂടെ കൺസേൺ, അതായത് അവൻ അത് ചെയ്യാം ഇത് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കൺസേണോടെ ചെയ്ത പരിപാടിയാണ്. അതെനിക്ക് ഒരിക്കലും ഒരു ഒരു നെഗറ്റീവായിട്ട് തോന്നുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തമ്മിൽ ഇഷ്ടത്തോടെ ചെയ്ത പരിപാടിയാണെങ്കിൽ പിന്നെ അതിൽ പെരേരയ്ക്ക് മാത്രം ബാഡ് ഇമേജ് കൊടുക്കേണ്ട ഒരു കാര്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. പെരേര അത്ര നല്ല മോനല്ലെന്ന് വീണ്ടും റിപ്പീറ്റിൽ പറയുന്നത്. എന്തായാലും ആറാട്ടെണ്ണ ഇതിന്റെ ഇടയിൽ കയറി ഗോൾ അടിച്ച് പെരേര പഞ്ഞി കിട്ടിയിട്ടുണ്ട്, ഞാൻ കൊടുക്കാം.
വിലാസങ്ങൾ. പെരേര എനിക്കത് തിരിഞ്ഞുകൊണ്ട് ഞാൻ പറയുന്നത്, പെരേര ഓറൽ സെക്സ് മാത്രമല്ല ചെയ്യുന്നത്, ലിപ് ലോക്കും ചെയ്തിട്ടുണ്ട്. വയസ്സെത്ര വയസ്സെത്ര അങ്ങനെ സിനിമ ഉണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിൽ തിയേറ്റർ ബാക്ക് ഏറ്റവും ബാക്കിൽ പോയിരുന്ന ലിപ് ലോക്ക് ചെയ്യേ നാരായണ ഒരു പടം പോയിട്ടുണ്ട് പുള്ളി. ഈ പുള്ളി വന്നവർ മറക്കാൻ ഞാൻ പറയാൻ കാരണം, ഇവിടെ പുള്ളി കൊണ്ടുവന്ന ഉണ്ണികൃഷ്ണൻ ചേട്ടനും പിന്നെ ആരാണ് റഷാഖ് മട്ടിഞ്ചേരി തള്ളി പറഞ്ഞാണ് ഇവൻ Alan Jose Pereira. Rashad Mattancherry ഇവന് ഒരു ഗുരുനാഥനും ബ്രദറിന് പോലെയാണ്, അവനെ തള്ളി പറഞ്ഞു. ഉണ്ണികൃഷ്ണൻ ചേട്ടനെ തള്ളി പറഞ്ഞു. വന്ന വഴി മറക്കണമെന്നാണ്. ഇവൻ വീട്ടിൽ ഭയങ്കര പ്രശ്നക്കാരനാണ്. വീട്ടിലെ അമ്മയുടെ അടുത്തും ഇവൻ്റെ ഫാദർ പാവം മനുഷ്യനാണ്. ഇവൻ്റെ അമ്മയുടെ അടുത്തും അമ്മൂമ്മയുടെ അടുത്ത് ഇവൻ വഴക്കുണ്ടാക്കുകയും തെറി വിളിക്കുകയും ചെയ്യും. അങ്ങനത്തെ ആളാണ്. പുറമെ ഇറങ്ങുമ്പോൾ ഡീസൻ്റായിട്ട് നടക്കും, തെറി വിളിക്കുന്ന കൂട്ടത്തിലാണ്.
എന്തായാലും ആറാട്ടെണ്ണം കിട്ടിയ ഗ്യാപ്പ് ഒട്ടും പാഴാക്കില്ല, കയറി ഗോള് നിരത്തി അടിക്കുകയാണ്. നാലഞ്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ആറാട്ടെണ്ണ, നല്ല ഗ്യാപ്പിൽ അടിക്കുകയാണ്. അടുത്ത് പെരേര പറയണ ബാക്കിയേക്കാം.
ഒരു ജനപ്രിയ നായകനാക്കരുത്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ചെറിയ ചെറിയ കോമഡിയും മിമിക്സും കാട്ടി ജീവിച്ചു പോകുന്ന ഒരു കലാകാരനായിരുന്നു. എനിക്ക് നെഗറ്റീവ് കമന്റ്സുകൾ വന്നുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം ആളുകളിലേക്ക് എത്തിയത്. എന്നോട് അസൂയ തോന്നേണ്ട കാര്യം എന്താണ്? എന്നോട് സെൽഫി എടുക്കുന്നുണ്ട്. ഇത്രയും കരിവാരി തേക്കുമ്പോൾ ആൾക്കാർ സെൽഫി എടുക്കുക, എന്നെ ആദരിക്കുക. നിങ്ങൾ കണ്ട സോഷ്യൽ മീഡിയയിൽ കാണുകയല്ലേ എന്നെ ജനങ്ങൾ ആദരിക്കുന്നത്. ഞാനൊരു ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു റാക്കറ്റ്. അതിൻ്റെ ഒരു ആദരവ് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. പിന്നെ പല പല പ്രോഗ്രാമുകളൊക്കെ കിട്ടി, അതൊക്കെ ഇവിടെ തന്നെ ടെലികാസ്റ്റ് ചെയ്യും ടി വിയിൽ. അങ്ങനെ അങ്ങനെ ചെറിയ കലാകാരനായി പോണല്ലേ, എന്തിനാണ് ആ പെണ്ണെന്നെ ചതിച്ചത് ഗൈസ്? ആ
ആ പെണ്ണെന്നെ ചോദിച്ചത് ഗൈസ്, ഞാൻ സീരിയസിൽ ഒരു കാര്യം ചോദിക്കാം. ഇവന്റെ ഇമ്മാതിരി കോപ്രായങ്ങൾ കണ്ടിട്ട് ഇവളുമാര് പോകാൻ കിടക്കണമെന്നല്ലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. സീരിയസ്ലി ഏഹ് പോകാൻ കിടക്കുന്നുണ്ടല്ലോ എന്ന് ഷോർട്ട് ഫിലിം എടുത്ത് ഇതെനിക്ക് തോന്നുന്നു ചിലപ്പം ബന്ധങ്ങൾ നടന്നേക്കാം നടക്കാതിരിക്കാം, what ever it is. പക്ഷെ രണ്ടുപേരുടെ കൺസേണോടെയാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത് ഈ രണ്ടുപേരുടെ സംസാരത്തിൽ നിന്നും വ്യക്തമാണ്. ഒരു പെൺകുട്ടിയുടെ കൺസേണോടല്ല നടന്നതെങ്കിൽ ഈ പറയുന്ന പെരേര അടിച്ച് ഏറെ കയറ്റണം. ഉം ഇതിപ്പോ രണ്ടുപേരും കൂടെ അറിഞ്ഞ് ഗ്യാപ്പ് അടിച്ചിട്ട് ഇപ്പൊ അവസാനം പെരേര നെഞ്ചത്ത് മാത്രം കുറ്റം വയ്ക്കുന്നതിൽ എനിക്ക് എനിക്ക് അത്ര എത്ര എനിക്ക് യോജിപ്പൊന്നുമില്ല. അത്രയും നല്ല എനിക്ക് വലിയ യോജിപ്പില്ല രണ്ടുപേരും പരസ്പരം ചെയ്തിട്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വിവാഹ വാഗ്ദാനം നൽകി അങ്ങനെയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഓക്കെ, അങ്ങനെ അതിന്റെ പേരിൽ അവസാനം കാര്യം കഴിഞ്ഞതിന് ശേഷം കൈ മലത്തിയെങ്കിൽ ഓക്കെ, അത് അങ്ങനെ ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം. അല്ലാണ്ട് ഈ പറഞ്ഞതുപോലെ പെരേര മാത്രമാണ് ഇത് ചെയ്തത് അത് ചെയ്തതെന്നൊക്കെ പറഞ്ഞ് വായ്ത്താളം അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അത് ഈ ലേഡി അടുത്താണ് എനിക്ക് പറയാനുള്ളത്, മനസ്സിലായ? എന്തായാലും ഉണ്ടെങ്കിൽ അത് തെളിയിക്കണം. അല്ലാണ്ട് ചുമ്മാ പോയിട്ട് ഒരു ഒരു ആണിനെതിരെ ഒരു കേസ് കൊടുത്ത് ആ ഒരു സംഭവം ഇവിടെ അല്ലെങ്കിൽ നിലനിന്ന് വരുന്നൊരു പ്രക്രിയയാണ്. ഒരു പെണ്ണ് കൊണ്ടുപോയി ഒരു ആണിനെതിരെ കേസ് കൊടുക്കുകയോ ഒരു അലിഗേഷൻ വയ്ക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ആള് കത്തുന്ന ഒരു പരിപാടി. ഞാൻ അതുകൊണ്ടാണ് എനിക്ക് പേഴ്സണലി Alan jose perere കണ്ടൻസോ അവന്റെ രീതികളോ ഒന്നും എനിക്ക് താല്പര്യമില്ല. പക്ഷേ ഈ കേസിൽ അവന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റ് എന്ന്, തെറ്റെന്നല്ല, അവന്റെ ഭാഗം അല്ല തെറ്റ്, രണ്ടുപേരുടെ ഭാഗം ഒരേപോലെയാണ്. അവർ തമ്മിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെ കൺസേണോടെയാണ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് ഈ പറയുന്ന പോലെ പെരേര കയറി അങ്ങ് ആക്രമിച്ചതൊന്നും അല്ല. അതുകൊണ്ട് അത് ആ വഴിക്ക് അങ്ങ് പോയാൽ മതി. പിന്നെ ഇതിനി പെരേര ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് ക്ലിയർ അല്ല. അതൊക്കെ ഇനി തെളിയിക്കേണ്ട രീതിയിൽ തെളിയിക്കുക. അലിഗേഷൻസ് വയ്ക്കുമ്പോൾ അത് ഒരു പെണ്ണ് വയ്ക്കുന്ന അലിഗേഷൻസ് ആയിട്ട് എടുപിടി കെട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആണിനെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു പ്രക്രിയ മാറ്റി പിടിക്കുക. അല്ലെങ്കിൽ അത് അത്ര നല്ലതല്ല, നല്ലതായിട്ടുള്ളൊരു കേസല്ല. മനസ്സിലായോ? എന്തോ എനിക്ക് രണ്ടുപേരും ഒരേ വള്ളത്തിൽ തൂങ്ങുന്നു. പിന്നെ ഗ്യാപ്പ് കിട്ടിയ സമയത്ത് ആറാട്ടെണ്ണം ഒന്നും പഴകില്ല, അടിയോ അടി. ആറാട്ടെണ്ണം പറയുന്ന ബാക്കി കേൾക്കാം.
ജോസ് പെരേരയ്ക്ക് പെണ്ണുങ്ങൾ പുറകെ നടന്ന് മതിയായി, പുള്ളി ആകെ പെട്ട് കിടക്കുക. എന്തായാലും എനിക്കൊരിക്കലും പുള്ളി പുള്ളി കോമാത്രം കാണിക്കണം കാണിക്കാൻ പറ്റില്ല. എന്നാലും ഒന്ന് രണ്ട് ഷൂട്ടിങ്ങുകളുണ്ടായി, എല്ലാത്തിനും എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പോകാൻ എനിക്ക് എൻ്റെ പല കാര്യങ്ങളുണ്ട്. ആ പെൺകുട്ടിയുടെ പേരൊന്നും പറയാനില്ല, അത് ഭയങ്കര പ്രശ്നങ്ങളായിരിക്കുക. എന്തായാലും പെരേര ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടിയായിട്ട് ഇടപെടണമെന്നു കിട്ടിയ ചാൻസ് മാക്സിമം മുതലെടുത്തു.
ഓഹോ, അണ്ണനും അത്ര മോശമൊന്നുമല്ല. കാരണം എല്ലായിടത്തും ക്രഷ് ക്രഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അണ്ണനും അത്ര മോശമൊന്നുമല്ല. ആദ്യമായിട്ടൊരു പെൺകുട്ടിയെ കാണുന്നുണ്ട്, കിട്ടിയ അവസരം മുതലെടുത്തു എന്ന് പറയുന്നത്. അപ്പൊ അണ്ണ ആദ്യമായിട്ടൊന്നും അല്ലല്ലേ കാണുന്നത്. ആ അത് പോട്ടെ, വാട്ട് എവർ it is. അപ്പോ ആറാട്ടെണ്ണ എന്തായാലും കിട്ടിയ അവസരം കയറി ഗോള് നന്നായിട്ട് അടിച്ചു. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഏഹ് ആറാട്ടണ്ണനും മോശമൊന്നുമല്ല. ഇന്റർവ്യൂവിൽ പോയിരുന്നവരെ അണ്ണൻ ക്രഷ് അടിച്ച് I love you propose ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ആ അത്ര മോശമൊന്നുമല്ല. എന്തായാലും പെരേര പറയട്ടെ ബാക്കി.
നമ്മൾ ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ട് കുറേ റീൽസ് ചെയ്തിരുന്നു. അപ്പോഴൊന്നും നമ്മൾ അവളെ അട്രാക്ട് ചെയ്ത് നമ്മൾ ഒന്നും സംസാരിച്ചിട്ടില്ല. പക്ഷേ ഷോർട്ട് ഫിലിമിന്റെ സെറ്റിൽ വെച്ച് നമ്മൾ റിയ എന്ന് പറഞ്ഞ ചേച്ചി പലപ്പോഴും കുട്ടാ എനിക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ I love you എന്ന് അബദ്ധത്തെ പറഞ്ഞു പോയി. അതിനെതിരെ വഞ്ചന കേസ് കൊടുക്കുമെന്ന് ആദ്യമേ പറഞ്ഞു. ഇപ്പോൾ ഇത് പീഡന കേസ് വരെ എത്തി നിൽക്കണം. ഞാൻ ആരെയും പീഡിപ്പിച്ചിട്ടില്ല ഗൈസ്. തെളിവുകൾ തീരുമാനിക്കും പ്രതിയാകണമെന്ന്. ഇപ്പോൾ അഭിലാഷ് ആട്ടയം ത്തിന്റെ പേര് പറയുന്നുണ്ട്. ഇന്നലെ വരെ സ്മാർട്ട് പിക്സ് മീഡിയയിൽ സന്തോഷ് വർക്കിയുടെ പേര് പറയേണ്ട, അവൾ വേറെ വീഡിയോ വന്നിട്ടില്ല ഇതുവരെ, മുക്കിയെന്നാന്ന് തോന്നുന്നു. പക്ഷേ എൻ്റെ പേരിലാണ് കൂടുതലും വാർത്ത വരുന്നത്.
നമ്മൾ മറൈൻ ഡ്രൈവ് പോയിട്ടുണ്ടാവും, വർത്തമാനം പറഞ്ഞിട്ടുണ്ടാവും, പിന്നെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാകാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടമല്ലേ, ഓരോരുത്തരും അവർ ചെറുപ്പക്കാരെ കെട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് നിങ്ങൾ നമ്മൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. വെറുതെ പറയണം, ആരും വിശ്വസിക്കരുത്. ഞാനിത് ഗ്ലിസറിൻ തേച്ച് കരയുന്നതല്ല, റിയൽ ആയിട്ട് കരയുകയാണ് സങ്കടത്തിൽ.
പൊണ്ണണ്ണ, നിങ്ങളെ ചിരിപ്പിക്കുകയാണോ അതാ അങ്ങ് നിങ്ങൾ സീരിയസ് ആയിട്ട് കാര്യമാണ്? എനിക്ക് മനസ്സിലാവണില്ല. നിങ്ങൾ പറയുമ്പോൾ കോമഡി പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എന്തായാലും what ever it is, ഒരു പെൺകുട്ടി വിചാരിച്ചാൽ ഇവിടെ എന്തും നടക്കും എന്നുള്ള, ഒരു സ്ത്രീ വിചാരിച്ചാൽ ആ ഒരു കോൺസെപ്റ്റ് എടുത്ത് മാറ്റണം. പിന്നെ ഇത് പറഞ്ഞ പോലെ ഇതെന്തേലും നടന്നിട്ടുണ്ടോന്നും ഇല്ലെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. ഈ പറഞ്ഞ പോലെ ചെറിയ തോതിലാണോ വലിയ തോതിലാണോ നടന്നതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്ത് നടന്നാലും അവർ രണ്ടുപേരുടെ കൺസേണോടെ നടന്നതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തായാലും അവരെന്തോ പറഞ്ഞെന്നും ഇവ I love you പറഞ്ഞെന്നൊക്കെ ഇവൻ തന്നെ പറയുന്നു. അവന്റെ വായിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇല്ലാതെ വീഴുന്നുണ്ട്. എന്തേലൊക്കെ സീരിയസ്ലി നടന്നോന്ന് അറിയില്ല. നടന്നിട്ടുണ്ടെങ്കിൽ രണ്ടുപേരുടെ കൺസേൺ അവിടെ ആണെന്നാണ് എനിക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചുള്ളൂ. പിന്നെ ഇതിന്റെ പേരിലൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി അതിന്റെ ഇടയിൽ ഫെയിം ആവാനും പോസിബിലിറ്റീസ് ആണ്. അറിയാൻ പാടില്ല. എന്തായാലും വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് വിളിക്കാണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് കാണാം.